E P ജയരാജന്റെ ഭാര്യയ്ക്കും മകനും ബിസിനസ് പങ്കാളിത്തമുള്ള കണ്ണൂരിലെ വൈദേകത്തിലേക്ക് ed വരില്ല. കള്ളപ്പണം വെളുപ്പിച്ചെന്ന പരാതിയിൽ ഹൈക്കോടതിയിൽ ed നൽകിയ റിപ്പോർട്ടിൽ വിചിത്രമായ ന്യായങ്ങളാണ് ed അധികൃതർ നിരത്തിയിരിക്കുന്നത്. വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണ ഏജൻസിയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നാണ് ed കണ്ടെത്തിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയും bjp Thiruvananthapuram സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറുമായി സി പി എം നേതാവും എൽ ഡി എഫ് കൺവീനറുമായ ഇ പി ജയരാജന് ബിസിനസ് ബന്ധമുണ്ടെന്ന ആരോപണം നിലനിൽക്കെയാണ് ed പിന്നോക്കം പോയതെന്ന് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വിധേയമാവും. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് സി പി എമ്മിലാണ് vaidekam resort ചർച്ചയാവുന്നത്. പാർട്ടിയിലെ ep jayarajan വിരുദ്ധ ചേരിയാണ് vaidekam resort വിവാദമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇ പിയുടെ മകനും ഭാര്യയും ബിസിനസ് പങ്കാളികളായ വൈദേകം ബിനാമി സ്ഥാപനമാണെന്ന ആരോപണമായിരുന്നു ആദ്യഘട്ടത്തിൽ പാർട്ടിയിൽ ഉയർന്ന ആരോപണം. ജയരാജൻ ഒന്നാം പിണറായി സർക്കാരിൽ കായിക വ്യവസായ വകുപ്പുകൾ കൈകാര്യം ചെയ്ത കാലത്താണ് കണ്ണൂർ മൊറാഴയിൽ വൈദേകം എന്ന പേരിൽ ആധുനിക സംവിധാനങ്ങളോടെയുള്ള റിസോർട്ട് പണിതത്. കുന്നിടിച്ചുള്ള റിസോർട്ട് നിർമ്മാണത്തിനെതിരെ പാർട്ടി പ്രവർത്തകർ ആരോപണവുമായി രംഗത്തെത്തിയെങ്കിലും പാർട്ടി തന്നെ ഇടപെട്ട് പ്രതിഷേധക്കാരെ ഒതുക്കിയിരുന്നു. ഇതും സി പി എമ്മിൽ വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചെങ്കിലും പിന്നീട് ഈ വിഷയത്തിൽ പ്രതിഷേധമൊന്നും ഉണ്ടായില്ല. ഇ പി ജയരാജന്റെ മകന്റെ നേതൃത്വത്തിലാണ് വൈദേകം പണിതുയർത്തിയത്. പിന്നീടാണ് ജയരാജന്റെ ഭാര്യ ഇന്ദിരയും വൈദേകത്തിൽ ഷെയർ എടുക്കുന്നത്. ജില്ലാ സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ചപ്പോൾ ലഭിച്ച തുകയാണ് വൈദേകത്തിന്റെ ഷെയർ വാങ്ങാനായി ഉപയോഗിച്ചതെന്നായിരുന്നു വൈദേകം വിവാദമായ സന്ദർഭത്തിൽ വിശദീകരിച്ചത്. പാർട്ടിയിൽ വിവാദം കത്തിപ്പടർന്നപ്പോൾ തനിക്ക് ഈ റിസോർട്ടുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് ഇ പി തുടർച്ചയായി പറഞ്ഞിരുന്നത്. എന്നാൽ ജയരാജന്റെ ഭാര്യയും മകനും ബിസിനസ് പങ്കാളിത്തമുണ്ടെന്ന് തെളിഞ്ഞതോടെ സി പി എം ഈ വിവാദം അവസാനിപ്പിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചു. vaidekam resort വിവാദം പാർട്ടിയിൽ ഉയർത്തുകയും അത് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് ep jayarajan പാർട്ടി വേദികളിൽ നിന്നും അകന്നു നിന്നു. കഴിഞ്ഞ മാർച്ചിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ രാഷ്ട്രീയ പ്രചരണ ജാഥയിൽ നിന്നും ഇ പി വിട്ടുനിന്നത് ഏറെ വിവാദമായി. പാർട്ടി നേതാക്കളുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് തൃശൂരിൽ ജയരാജൻ ജാഥയിൽ പ്രസംഗിക്കാൻ തയ്യാറായത്. സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്ന അടക്കമുള്ള ആലോചനകളും ഇ പി നടത്തിയിരുന്നതായി അദ്ദേഹവുമായി അടുപ്പമുള്ളവർ വെളിപ്പെടുത്തിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ജയരാജൻ bjp സ്ഥാനാർത്ഥികളെ പ്രകീർത്തിച്ച് നടത്തിയ പ്രസ്താവനയും സി പി എമ്മിന് വിനയായി മാറിയിരുന്നു. ഇ പി ജയരാജന് തിരുവനന്തപുരത്തെ bjp സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരനുമായി ബിസിനസ് പങ്കാളിത്തമുള്ളതായി ആരോപണം ഉയർന്നതോടെ ഇ പിയും സി പി എമ്മും വെട്ടിലായി.
തനിക്ക് ഒരു ബന്ധവുമില്ലെന്നുള്ള സ്ഥിരം പല്ലവി ഇ പി ആവർത്തിച്ചു. എന്നാൽ വൈദേകം വിവാദത്തിൽ അകപ്പെടുകയും റിസോർട്ടിന്റെ മറവിൽ കള്ളപ്പണ ഇടപാട് നടന്നതായുള്ള പരാതി ഉയരുകയും ചെയ്ത സാഹചര്യത്തിൽ വൈദേകത്തിന്റെ നടത്തിപ്പ് ചുമതല രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയുമായി ധാരണയിലെത്തിയിരുന്നു. തനിക്ക് ബന്ധമില്ലെന്ന് പറയുന്ന വൈദേകത്തിന്റെ പ്രധാന ഉപദേശകനാണ് താനെന്ന് ഇ പി വ്യക്തമാക്കുന്നുണ്ട്. തന്റെ ഭാര്യയുടെ ഷെയർ വിൽക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോഴും മകന്റെ ഷെയർ വിൽക്കുന്നതിനെ കുറിച്ച് പറയുന്നുമില്ല. ജയരാജനെതിരെയും വൈദേകത്തിനെതിരെയും ഇ ഡിയുടെ അന്വേഷണം വരാതിരിക്കാനാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയുമായി ധാരണയുണ്ടാക്കിയതെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. ഈ ആരോപണം ശരിവെക്കുന്നതാണ് വൈദേകത്തിലേക്ക് ഇ ഡി വരില്ലെന്ന ഏറ്റവും പുതിയ വാർത്തകൾ. വൈദേകത്തിന്റെ ഉടമകൾ ആരൊക്കെയാണെന്നതും ദുരൂഹമാണ്. എല്ലാ വെബ്സൈറ്റും പരിശോധിച്ചാൽ വ്യക്തമാവുമെന്നാണ് ep jayarajan പറയുന്നത്. ബിനാമി ഇടപാട് നടന്നെന്ന ആരോപണമാണ് വൈദേകത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. ബിനാമികളുടെ പേരോ കള്ളപ്പണ ഇടപാടുകൾ നടന്നെങ്കിൽ അതിന്റെ വിവരങ്ങളോ ഒരു രേഖയിലും ഉണ്ടാവില്ലെന്നറിയാവുന്ന അന്വേഷണ ഏജൻസികൾ അത് കണ്ടെത്താനുള്ള ശ്രമം നടത്തുമെന്ന് ഇ പിക്ക് അറിയാം. അത്തരം അന്വേഷണത്തെ തടയാനാണ് ഇ പി ശ്രമിച്ചത്. ഇ പിയുടെ നീക്കങ്ങളെല്ലാം വിജയിച്ചു എന്ന് വേണം കരുതാൻ. ഇനി ഇ പി ബി ജെ പിയിൽ എത്തുമോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. ഇ പി ഡൽഹിയിലെത്തി രഹസ്യമായി ചില ബി ജെ പി നേതാക്കളെ കണ്ടിരുന്നുവെന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരം എയറിലുണ്ട്. അത് ശരിയാണോ എന്നൊക്കെയുള്ള ചർച്ചകൾ വ്യാപകമായിരിക്കെയാണ് ഇ ഡി വൈദേകത്തിലേക്ക് വരില്ലെന്ന വാർത്ത എത്തുന്നത്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇ പിക്കും സി പി എമ്മിനും ഏറെ ആശ്വാസം നൽകുന്ന തീരുമാനമാണ് ഇ ഡിയുടേത്. ബി ജെ പിയുടെ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ മാത്രമല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്ത് മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും മഹാന്മാരും അതിഗംഭീരന്മാരാണെന്ന് ഇ പി പറയും. അങ്ങനെ പറയണം ചിറ്റപ്പ.